അറിവ് എന്നത് ഏറ്റവും വലിയ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. അറിവ് വെളിച്ചമാണ്. അറിവില്ലായ്മ ഇരുട്ടാണ്, ജഹാലത്താണ്. ജഹാലത്ത് എന്നുള്ളത് ഒരു ഇരുട്ടിനെ സൂചിപ്പിക്കുന്നതാണ്. അറിവാണ് വെളിച്ചം. വെളിച്ചം ആവശ്യം വരിക ഇരുട്ട് കൂടുമ്പോഴാണ്. നമ്മൾ വണ്ടിക്ക് പോവുകയാണെങ്കിൽ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്ന തൊട്ട് മുമ്പൊക്കെ നമ്മൾ വണ്ടി ഓടിക്കുകയാണെങ്കിൽ നമ്മൾ പിന്നെ ഹെഡ്ലൈറ്റ് ഓണാക്കും. രാത്രി ആണോ വെച്ചാൽ അല്ല, എന്നാൽ പകലുമ്പോൾ എങ്ങനെയുണ്ട് വിട്ടിട്ടുമുണ്ട്. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഇങ്ങനെ പോകുമ്പോഴേക്ക് പിന്നെ വണ്ടികളൊക്കെ കാണാൻ ചെറിയൊരു ലൈറ്റ് ഫുള്ള് ഓണാക്കില്ല, എന്നാലും ഒരു ഹാഫ് ഓണാക്കിയിട്ട് ഇങ്ങനെ പോകും. കുറച്ചുകൂടെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കൂടെ പോകുമ്പോഴേക്ക് പിന്നെ ഇങ്ങനെ വരുന്ന വണ്ടിയൊക്കെ ലൈറ്റ് ഓണാക്കിയിട്ട് അപ്പോൾ അപ്പോൾ നമുക്ക് ആ ലൈറ്റ് ഇടണം, എന്നാലേ അപ്പോൾ കൃത്യമായി കാണുള്ളൂ. പിന്നെ അത് ലൈറ്റ് ഇട്ടു. പിന്നെ അങ്ങനെ മഗ്‌രിബ് കഴിഞ്ഞപ്പോഴൊക്കെ പോവുകയാണെങ്കിൽ ലൈറ്റ് ഓണാക്കാതെ വണ്ടി എടുക്കാൻ തന്നെ പറ്റില്ല. അപ്പോൾ ഇരുട്ടിൻ്റെ ഊക്ക് കൂടുന്നതനുസരിച്ച് വെളിച്ചം ആവശ്യമാണ്. സഞ്ചരിക്കാനുള്ള ദൂരത്തിൻ്റെ ദൂരം കൂടുന്നതനുസരിച്ചും കൂടുതൽ വെളിച്ചം കയ്യിൽ കരുതേണ്ടി വരും. ഒന്നര അടുത്ത വീട്ടിലെ കടക്കാനേ ഉള്ളൂ. ഏത് ഇരുട്ടാണ് ചിലപ്പോൾ നമ്മൾ അത് വെളിച്ചം വേണ്ട സാറിന്, ഇവിടുത്തല്ലേ ഒന്നട് ഒന്നട് അവിടെ കടക്കാം, എന്നാ ശ്രദ്ധിച്ചോ, തപ്പി തടഞ്ഞ് പോകാതാണ്ട് നോക്കിക്കോന്ന് പറയും. അല്ലെങ്കിൽ ഒരു ഫോണിൻ്റെ ചെറിയൊരു വെളിച്ചോ ഒക്കെ ഉണ്ടായാലും പോകാം. അതേസമയം ഒരു ദൂരേക്കുള്ള പോക്കാണെങ്കിലോ നമ്മൾ ഒരു ടോർച്ചെടുത്ത് അല്ലെങ്കിൽ പറ്റിയൊരു സംവിധാനം കയ്യിൽ കരുതിയിട്ടേ നമ്മളങ്ങാണ്ട് ഇറങ്ങുകയുള്ളൂ. ജീവിതമാകുന്ന യാത്രയിൽ ഒരുപാട് ഇരുട്ടുകൾ നമ്മുടെ മുമ്പിൽ തീർച്ചയായും ഉണ്ടാവും. കാലഘട്ടം മുന്നോട്ട് പോകും തോറും ഇരുട്ടുകളുടെ കനം കൂടി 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 വരും. ഓരോ തലമുറ കഴിയുമ്പോഴും കൂടുതൽ കൂടുതൽ ഷർറിലേക്കാണ് ഈ ഉമ്മത്ത് പോവുക എന്ന് ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അത് ഒരു ഷർറാവില്ല, ഒരുപാട് ഷർറുകൾ. ഒരു ഫിത്നയാവില്ല, ഒരുപാട് ഫിത്നകൾ മേൽക്കുമേലെ വന്നിങ്ങനെ അട്ടിയട്ടിയായി ഫിത്നകൾ വന്നുകൊണ്ടേയിരിക്കും, ഷർറുകൾ വന്നുകൊണ്ടേയിരിക്കും. അവിടെയൊക്കെ ആ ഷർറുകളുടെ ആധിക്യമനുസരിച്ച് നമ്മുടെ കൈവശമുള്ള വെളിച്ചത്തിൻ്റെയും കട്ടി കൂടണം. അല്ലെങ്കിൽ നമുക്ക് ഈ ഇരുട്ടുകളിൽ മുന്നോട്ട് പോകാൻ കഴിയുകയില്ല. നമ്മുടെ അറിവാകുന്ന വെളിച്ചം അത് ഏതു കാലത്തേക്കാളേറെ അത്യാവശ്യമുള്ളത് ഇന്നത്തെ കാലത്താണ്. എന്നാൽ അറിവിൻ്റെ ആഴമാകട്ടെ കുറഞ്ഞു കുറഞ്ഞു വരുന്ന കാലഘട്ടവുമാണ്. മുൻഗാമികളുടെ അറിവും പിൽക്കാലക്കാരുടെ അറിവും താരതമ്യം ചെയ്യുമ്പോൾ മുൻഗാമികളിൽ നിന്ന് വളരെ തുച്ഛമായ അറിവാണ് തലമുറകൾ മാറി വരുമ്പോൾ അവർക്കെല്ലാം ഉണ്ടാകുന്നത്. ഫദ്ലു ഇൽമി സലഫ് അലാ ഇൽമിൽ ഖലഫ് എന്നൊരു കിതാബുണ്ട്. ഫദ്ലു ഇൽമി സലഫ് അലാ ഇൽമിൽ ഖലഫ്.
അഥവാ പിൻഗാമികളുടെ അറിവിനേക്കാൾ മുൻഗാമികളുടെ അറിവിനുള്ള ശ്രേഷ്ഠത എന്നാണ് ആ കിതാബിൻ്റെ പേര്. പിൽക്കാലക്കാരുടെ അറിവിനേക്കാൾ മുൻഗാമികളുടെ അറിവിനുള്ള ഫള്, ശ്രേഷ്ഠതയാണ് അതിൽ പഠിപ്പിക്കുന്നത്. അപ്പം നമ്മുടെ അറിവിനേക്കാൾ എത്രയോ ഫضലുള്ള അറിവാണ് മുൻഗാമികളുടെ അറിവ്. അത് എത്ര അങ്ങോട്ട് പോകുന്നോ അത്രയും അതിന് ഫضല് കൂടിക്കൂടി വരും. നബിയിലേക്ക് അടുക്കും തോറും അവരുടെ അറിവിൻ്റെ മഹത്വം വർദ്ധിക്കും.